നമസ്കാരം. P S C ട്രിക്സിൻ്റെ മറ്റൊരു currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പി എസ് സി കറണ്ട് നമ്മുടെ പി എസ് സി ചോദിച്ചുള്ള currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഇനി വരുന്ന പരീക്ഷയിൽ ഈ currentaffairs ചോദ്യങ്ങൾ പി എസ് സി ഓൾറെഡി ചോദിച്ച ഈ currentaffairs ചോദ്യങ്ങൾ പഠിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ പരീക്ഷ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എന്താണ് പി എസ് സി ചോദിച്ച ഈ അടുത്ത കാലത്ത് ചോദിച്ച currentaffairs ചോദ്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. അപ്പം ഇനി അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പി നമ്മുടെ P current affairs P Y Q ആണെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കരുത്, ഇനി ചോദിക്കില്ല എന്ന് വിചാരിച്ച് ഒഴിവാക്കരുത്. അവ പഠിക്കുക. അവയുടെ എന്താണ് അവാർഡൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റും കൂടി ഒന്ന് ചെയ്ത് ഒന്ന് എന്താക്കുക, അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വൈക്കത്താണ്. എവിടെയാണ്? വൈക്കത്ത്. ഓക്കെ അല്ലേ? ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് വൈക്കത്താണ് അല്ലേ? വൈക്കത്ത്. ഓക്കെ അല്ലേ? ഇനി സമഗ്ര ഗുണമേന്മ പദ്ധതി എന്താണ്? സമഗ്ര ഗുണമേന്മ പദ്ധതി സ്കൂളുകളിൽ അക്കാദമിക് മികവും ഗുണനിലവാരവും ഉയർത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത്, സമഗ്ര ഗുണമേന്മ പദ്ധതി. സ്കൂളുകളിൽ അക്കാദമിക് മികവും ഗുണനിലവാരവും ഉയർത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി അല്ലേ? എങ്കിൽ നമ്മുടെ മന്ത്രിമാർ പി എസ് സി ചോദിക്കാറുണ്ട്. മന്ത്രിമാരും അവരുടെ വകുപ്പുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറയാം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടിയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? S K N Balagopalan. ആരാണ്? K N Balagopalan Gopalan K N Balagopalan. ഓർത്തില്ലേ? ഓർത്തില്ലടാ. യെസ്, നമ്മൾ മന്ത്രിമാരെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളൊക്കെ ഇതിന് താഴെ മറ്റൊരു എന്താണ് സെക്ഷൻ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിന് താഴെ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ എന്താണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടിയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കെ എൻ ബാലഗോപാലനാണ്. ഓക്കെ അല്ലേ? ഇനി ആയുഷ്മാൻ വയവന്ദൻ. എന്താണ് ആയുഷ്മാൻ വയവന്ദൻ? എഴുപത് വയസ്സ് പിന്നിട്ടവർക്ക്, ഓർത്ത് വെക്കണേ, എഴുപത് വയസ്സ് ഓപ്ഷൻ, മറ്റൊരു ഓപ്ഷനിൽ എന്താണ് അറുപത്തഞ്ച്, അറുപത്, എഴുപത് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എഴുപത് വയസ്സ് പിന്നിട്ടവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിനായി കേന്ദ്രം ആവിഷ്കരിച്ച പദ്ധതിയാണ് ആയുഷ്മാൻ വയവന്ദൻ. എന്താണ് ആയുഷ്മാൻ വയവന്ദൻ? സംസ്ഥാന പദ്ധതിയെ കാരുണ്യ സുരക്ഷാ പദ്ധതി ലയിപ്പിച്ചാണ് ആയുഷ്മാൻ ഭാരത് നടപ്പാക്കേണ്ടത്. ഓർത്തു വെക്കുക. അതാണ് സംസ്ഥാന ആയുഷ്മാൻ ഭാരതാണ്. സംസ്ഥാന പദ്ധതിയായ കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ ലയിപ്പിച്ചാണ് ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കേണ്ടത്. ആയുഷ്മാൻ വയവന്ദൻ രജിസ്റ്റർ ചെയ്താൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അയോഗ്യരാകും. അതുപോലെ തന്നെ കാരുണ്യയിലെ കാരുണ്യയിലേതുപോലെ വയവന്ദനയിലും ചികിത്സാ ചെലവിൻ്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണമെന്നാണ് ധാരണ. ഓക്കെ അല്ലേ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ച ആഘോഷിച്ച വർഷം ഏതാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് അല്ലേ? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്രയോ തവണ ആവർത്തിച്ച ചോദ്യമാണ്.
ഇനി ഐക്യരാഷ്ട്രസഭ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്താണ്? ഏറ്റവും കൂടുതൽ ഇനി ആവർത്തിക്കാൻ പോകുന്നത് ഓർത്തു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറേ പ്രത്യേകതകളാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളത്. ഐക്യരാഷ്ട്ര സംഘടന എന്ത് വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആചരിക്കുന്നത്? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമായി യു എൻ ആചരിക്കുന്നു. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമായി യു എൻ ആചരിക്കുന്നത് ഏത് വർഷമാണ് ചോദിച്ചാൽ പറയണം, അത് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതുപോലെ തന്നെ റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. റേഞ്ച് ലാൻഡ് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഓക്കെ അല്ലേ? ഇനി സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ഓർത്തു വെക്കണേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമായി യു എൻ ആചരിക്കുന്നു. അതുപോലെ തന്നെ റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെയാണ്. പിന്നെ എന്താണ്? സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെയാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രത്യേകത ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലീഡ്സ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് കാമലീഡുകളുടെ വർഷമായി ആചരിച്ചു. ഒട്ടകവർഗത്തിൽപ്പെടുന്ന ജീവികളെ പൊതുവായി വിളിക്കുന്ന പേരാണ് കാമലിഡുകൾ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യെസ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് എന്താണ്? ആ glacier, international year of glacier ആയിട്ടാണ്, അതായത് ഹിമാനി വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആചരിക്കുന്നതെന്നും ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി സർക്കാർ പൊതുജന ജനാരോഗ്യ പദ്ധതിയായ സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചുള്ള തുക എത്രയാണ്? അത് അഞ്ച് ലക്ഷം രൂപയാണ്. എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. സർക്കാർ പൊതു പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണല്ലേ? അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും കൊച്ചു പിണക്കങ്ങളുടെയും പേരിൽ കുടുംബ ബന്ധങ്ങളിലും ലിവിങ് ടുഗദറിലുമൊക്കെ ഉണ്ടാകുന്ന വിള്ളലുകൾ പറഞ്ഞു തീർക്കാനായി കേരള ലീഗൽ സർവീസ് അതോറിറ്റി രൂപം നൽകിയ പദ്ധതി എന്താണ്? ഹാർമണി ഹബ്ബ് പദ്ധതി. എന്താണ് ഹാർമണി ഹബ്ബ് പദ്ധതി? എന്താണ് ഹാർമണി ഹബ്ബ് പദ്ധതി? യെസ്, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും കൊച്ചു പിണക്കങ്ങളുടെയും പേരിൽ കുടുംബ ബന്ധങ്ങളിലും ലിവിങ് ടുഗദറിലൊക്കെ ഉണ്ടാകുന്ന വിള്ളലുകൾ പറഞ്ഞു തീർക്കാനായി കേരള ലീഗൽ സർവീസ് അതോറിറ്റി രൂപം നൽകിയ പദ്ധതിയാണ് ഹാർമണി ഹബ്ബ് പദ്ധതി. ഓക്കെ അല്ലേ? ഇനി എന്താണ് നേർവഴി? എന്താണ് നേർവഴി? സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നേർവഴി എന്ന് ഓർത്തു വെക്കുക. എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നേർവഴി അല്ലേ? നേർവഴി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിൽ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ പറയണം അത് കൊല്ലം ജില്ലയിലാണ് അല്ലേ? കൊല്ലം ജില്ലയിൽ. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യനാണ്, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? അത് നെയ്യാറ്റിൻകര താലൂക്ക്. ഓക്കെ അല്ലേ? അപ്പൊ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് യെസ് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. സംസ്ഥാന കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി അല്ലേ? പി എസ് സി അടുത്ത കാലത്ത് നടന്ന ചോദിച്ച ചോദ്യമാണ്. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ്. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുൾ റഹ്മാനാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ്? അത് ഹാങ് കാങ്ങിനാണ്. ആർക്കാണ്? ഹാങ് കാങ്. ഓക്കെ അല്ലേ? നോബൽ നോബൽ സമ്മാനമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കുക. ഇനി സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. എന്താണ്? പശ്ചിമ ബംഗാൾ. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഏതാണ്? പശ്ചിമ ബംഗാളാണ് അല്ലേ? ഓക്കെ അല്ലേ? ഇനി കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ പേരാണ് പ്രിയങ്ക. പ്രിയങ്ക എന്താണ്? പാവലാണല്ലേ. ആര് വികസിപ്പിച്ചെടുത്തത്? കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ പേരാണ് പ്രിയയെങ്കിൽ പ്രിയങ്ക. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? N S Madhavan. ആരാണ്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? എൻ എസ് മാധവനാണ് അല്ലേ? എങ്കിൽ ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി പതിനാല്. ലോക ക്യാൻസർ ദിനം യെസ് ഫെബ്രുവരി പതിനാ സോറി പതിനാലല്ല ഫെബ്രുവരി നാലാണെന്ന് ഓർത്തു വെക്കുക. എല്ലാവർക്കും അറിയില്ലേ? ഫെബ്രുവരി നാലാണ്. ഓക്കെ അല്ലേ? ഇനി ക്യാൻസർ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും തുടർ പരിശോധനയ്ക്ക് ആളുകൾ സന്നദ്ധരാകാത്ത സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ഒരു മാസത്തേക്ക് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിൻ, ഇതാണ് ഇമ്പോർട്ടൻ്റ്. എന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നാണ് ക്യാമ്പയിൻ്റെ പേര്. എന്താണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ്റെ ലക്ഷ്യം എന്താണ്? യെസ്, ക്യാൻസർ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും എന്താണ് അത് പരിശോധിക്കാൻ തയ്യാറാകാത്ത ആളുകളാണല്ലേ നമ്മൾക്കിടയിലുള്ളത്. അപ്പം അവർ ആളുകളെ സന്നദ്ധരാകാത്ത സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനത്തേക്ക് ഒരു മാസത്തേക്ക് നടപ്പിലാ ഒരു മാസത്തെ മാസക്കാലം നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദമാണ് അല്ലേ? ആരോഗ്യം ആനന്ദമാണ് അകറ്റാം അർബുദം. ഓക്കെ അല്ലേ? എങ്കിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? അത് വീണ ജോർജ് ആണ്.
രാജ്യാന്തര വനിതാ ദിനം മാർച്ച് എട്ടാണ്. രാജ്യാന്തര വനിതാ ദിനം മാർച്ച് എട്ടാണ്. ഓക്കെ അല്ലേ? ഇനി സ്തനാർബുദ ഗവേഷണത്തിൽ പുതിയ സാധ്യതകൾ തുറക്കുന്ന ജനിതക ഡേറ്റാബേസ് പുറത്തിറക്കിയത് മദ്രാസ് ഹൈക്കോടതിയാണ്. ആരാണ്? മദ്രാസ് ഹൈക്കോടതി. സ്തനാർബുദ ഗവേഷണത്തിൽ പുതിയ സാധ്യതകൾ തുറക്കുന്ന ജനിതക ഡേറ്റാബേസ് പുറത്തിറക്കിയത് മദ്രാസ് ഹൈക്കോടതിയാണെന്നും കൂടി ഓർത്തു വെക്കാം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയത് കർണാടകയാണ്. അതാണ് കർണാടക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം ഏതാണ്? അത് കർണാടകയാണ് കൂട്ടുകാരെ. എങ്കിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ, സിവിൽ കേസല്ല, സിവിൽ കോഡ് നടപ്പിലാക്കിയ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വിജയ് ഹസാരെ ട്രോഫി നേടിയത് കർണാടകയാണ്. ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ അത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ എന്താക്കുക, ഒരു തംസപ്പോ ലവ് ചിഹ്നോ സ്മൈലോ എന്തെങ്കിലും ഇട്ടിട്ട് എന്താക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഈ എന്താണ് ഈ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്കുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? അപ്പോൾ എന്താക്കുക, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye, see you.